ചരിത്രമെഴുതി idukki കുട്ടിക്കാനം മാർ ബസേലിയോസ് ക്രിസ്ത്യൻ കോളേജ്. കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെ പഠിക്കാനായി വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഡെമോൺസ്ട്രേറ്റർ rocket വിക്ഷേപിച്ചു. സംസ്ഥാനത്ത് ക്യാമ്പസിനുള്ളിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ റോക്കറ്റാണിത്. I S R O അനുമതിയോടെയായിരുന്നു വിക്ഷേപണം.
പീരുമേട് കുന്നുകളെ പഠിക്കുക, കാർഷിക മേഖലയിലെ വിളവെടുപ്പ്, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ വിലയിരുത്തുകയായിരുന്നു ലക്ഷ്യം. തദ്ദേശീയമായിരുന്നു rocket ലോഞ്ച് പ്ലാറ്റ്ഫോം നിർമ്മാണം. കോളേജിലെ അഞ്ച് വിഭാഗങ്ങളിലെ നൂറിലധികം വിദ്യാർത്ഥികളുടെ പരിശ്രമമാണ് ദൗത്യത്തിന് പിന്നിൽ.
ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിദ്യാർത്ഥികളുടെ സംരംഭമായിരുന്നു. Around eight to nine months they put എല്ലാ എഫേർട്സും അവരിട്ടിട്ടുണ്ട്.
അതിരുകളില്ലാത്ത ആകാശത്തെ കൈപ്പിടിയിൽ ഒതുക്കിയതിന്റെ സന്തോഷത്തിലാണ് കുട്ടിക്കാനം മാർ ബസേലിയോസ് ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥികൾ. I S R O മുൻ ശാസ്ത്രജ്ഞനും കോളേജിന്റെ ഗവേഷണ വിഭാഗം ഡീനുമായ ഡോക്ടർ ഉമ്മൻ തരകൻ നേതൃത്വം നൽകി. ഒരു കിലോമീറ്റർ ഉയരത്തിൽ rocket പോകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മുപ്പത് മീറ്റർ മാത്രമാണ് സഞ്ചരിക്കാനായത്. ദൗത്യത്തിന്റെ ഭാഗമായി രണ്ടാം ഘട്ട rocket നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. Reporter idukki.